ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് ഇന്ന്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അക്ബറിൻ്റെ പാവ മോഷണം പോയി. അക്ബർ കുറേ കഷ്ടപ്പെട്ടിട്ടാണല്ലോ പാവയെ കണ്ടുപിടിക്കാനും പിടിച്ചതൊക്കെ ഉണ്ടായത്, അനുമോളായിട്ട് അടിയുണ്ടാക്കിയത്. സോ ആ പാവ ആരാണ് കട്ടതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഒരാളെന്നെ വക്കീലായി വെക്കുകയാണ്. വക്കീലായി വെക്കുന്നത് നമ്മുടെ വേദാലക്ഷ്മിനെയാണ് കേട്ടോ. അപ്പോൾ വക്കീൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് കൊണ്ടുവരും. ആദില, നൂറ, അനുമോൾ ഇവരെ എല്ലാവരും കൊണ്ടുവരും. അപ്പോൾ ആദിലോട് ചോദിക്കുമ്പോൾ ആദില പറയുന്നത് നിങ്ങൾ തന്നെ കട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് ചോദിക്കുന്നുണ്ട് വേദാലക്ഷ്മിയോട്. അപ്പോൾ പലർക്കും അവിടെ ഫൈനലി എനിക്ക് തോന്നണം ആർക്കും ഉത്തരം കിട്ടുന്നില്ല, ആ പാവ ആര് കൊണ്ടുപോയി എന്ന്. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിനൊരു ആൻസർ അവിടെ കിട്ടുന്നില്ല കേട്ടോ. ബിഗ് ബോസിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡായതുകൊണ്ട് ഇന്ന് വളരെയധികം ആളുകൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആര് പുറത്ത് പോകും, അതുപോലെ തന്നെ ലാലേട്ടൻ എത്രത്തോളം ഫയറാകുമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് കമ്പയർ ടു അനദർ എപ്പിസോഡ് ലാലേട്ടൻ അധികം ദേഷ്യപ്പെടുന്നില്ല. ലാലേട്ടൻ വളരെ കൂളായിട്ടാണ് ഇത്തവണ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വട്ടം ഷാനവാസിനോട് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ അധികം ചൂടൊന്നും ആവുന്നില്ല കേട്ടോ. ഒരു പക്ക ഒരു ആങ്കറായിട്ടാണ് വരയ്ക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ ഓരോരുത്തരോടും ചോദിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ആർക്കും ആർക്കും അറിയില്ല പാവ ആരാണ് കണ്ടുപോയതെന്ന്. പാവ കൊണ്ടുപോയത് ആരായിരിക്കുമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.